അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മുഅ്മിനീങ്ങളെ, കൂട്ടുകാരെ, കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായ പ്രചരിച്ച ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമല്ലോ. രണ്ട് മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ആ വീഡിയോ നിങ്ങൾക്ക് ആദ്യം കാണാം. അതിനുശേഷം ആ വീഡിയോ സംബന്ധിച്ച് കുറച്ച് വിഷയങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ആദ്യം നിങ്ങൾക്ക് ആ വീഡിയോ വളരെ നന്നായ രൂപത്തിൽ കാണാൻ കഴിയും ഇൻഷാ അല്ലാഹ്. പ്രിയപ്പെട്ട സഹോദരന്മാരും കൂട്ടുകാരുമെല്ലാം ആ ചെറിയ വീഡിയോ ക്ലിപ്പ് കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. ലക്ഷദ്വീപിലെ ഉമറുൽ ഫാറൂഖ് എന്ന് പറയുന്ന ഒരു കാലഘട്ടത്ത് സുന്നത്ത് ജമാഅത്തിന്റെ അഭിമാന സ്ഥാപനമായ ഷെയ്ഖുന സുൽത്താനുൽ ഉലമ ഉസ്താദ് സ്ഥാപിച്ച വലിയൊരു സ്ഥാപനം മർക്കസ് സഖാഫത്ത് സുന്നിയുടെ ബോർഡിംഗ് മദ്രസയിൽ അഞ്ചു വർഷത്തോളം പഠിക്കാൻ ഭാഗ്യം കിട്ടിയ വലിയൊരു മനുഷ്യനാണ് ഉമറുൽ ഫാറൂഖ് എന്ന് പറയുന്ന ആ ലക്ഷദ്വീപുകാരൻ. അന്ന് ബോർഡിംഗ് മദ്രസയിൽ മർക്കസിന്റെ ക്യാമ്പസിൽ വെച്ച് പഠിക്കുന്ന സമയത്ത് ഡോക്ടർ പറഞ്ഞു അത്രേ, നിങ്ങളെ ചേഞ്ചസ് ആയിട്ടുള്ള ഈ നിറം മാറിയ മുഖം അത് ശരിയാകണമെങ്കിൽ ശരിയാകണമെങ്കിൽ നല്ലൊരു ഓപ്പറേഷൻ വേണം. ഈ വിഷയം വന്ന് ലക്ഷദ്വീപുകാരനായ അന്നത്തെ മർക്കസ് വിദ്യാർത്ഥിയായ ഉമറുൽ ഫാറൂഖ് ഷെയ്ഖുന സുൽത്താനുൽ ഉലമ ഉസ്താദിന്റെ മർക്കസിലെ ചേംബറിൽ വന്ന് വിഷയം പറഞ്ഞപ്പോ ഷെയ്ഖുന പറഞ്ഞു അത്രേ, ആ ഓപ്പറേഷൻ നിനക്ക് ആവശ്യമില്ല, നീ നന്നായി പഠിക്കണം, എസ് എസ് എൽ സിയും പി യു സിയും ഒക്കെ പഠിച്ചാൽ ആ രൂപത്തിൽ ഭൗതികമായും ആത്മീയമായും നീ പഠിച്ച് പഠിച്ചു വളർന്നാൽ നിന്നെക്കൊണ്ട് അഭിമാനിക്കുന്ന, നിന്നെക്കൊണ്ട് അഭിമാനം പറയുന്ന, നിനക്കൊരുപാട് സ്ഥാനങ്ങൾ തേടി വരുന്ന ഒരു കാലം വരാനുണ്ട് എന്ന് ഷെയ്ഖുന സുൽത്താനുൽ ഉലമ ഉസ്താദ് അന്ന് പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം പറയാണ്, അഞ്ചു വർഷം കഴിഞ്ഞ് ഉസ്താദ് പറഞ്ഞിട്ട് അഞ്ചു വർഷം കഴിഞ്ഞ് ഡോക്ടർ തന്നെ ഇങ്ങോട്ട് ഈ ഉമറുൽ ഫാറൂഖിനോട് പറഞ്ഞു അത്രേ, അന്ന് ആ ഓപ്പറേഷൻ ചെയ്തിരുന്നുവെങ്കിൽ, മുഖത്തിന്റെ ചേഞ്ചസുമായി ബന്ധപ്പെട്ട ആ ഓപ്പറേഷൻ അന്ന് ചെയ്തിരുന്നുവെങ്കിൽ നിങ്ങൾ ഇന്ന് മരണപ്പെടുമായിരുന്നു. ഈ രൂപത്തിൽ ഷെയ്ഖുനെ സംബന്ധിച്ചും മർക്കസ് സഖാഫത്ത് സുന്നിയെ സംബന്ധിച്ചും അദ്ദേഹം ഒരുപാട് നന്മകൾ പറയുകയാണ്. ചാനൽ വീക്ഷിക്കുന്ന, നമ്മുടെ വീഡിയോ കാണുന്ന ഓരോ ആളുകളുടെ മുമ്പിലും ഈ വീഡിയോ സംബന്ധിച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള കാരണം, പറയാനുള്ള കാരണം, ഷെയ്ഖുനെ സംബന്ധിച്ചും മർക്കസ് സഖാഫത്ത് സുന്നിയെ സംബന്ധിച്ചും എന്തെല്ലാം പറയുന്നവരുണ്ട്. എന്നാൽ അവർക്കെല്ലാം ഒരു മറുപടിയാണ്, അവർക്കെല്ലാം ഒരു മാതൃകയാണ് ലക്ഷദ്വീപിലെ ഉമറുൽ ഫാറൂഖ് എന്ന് പറയുന്ന ആ സഹോദരൻ. ഇന്ന് അദ്ദേഹം ഷെയ്ഖുന സുൽത്താനുൽ ഉസ്താദ് അന്ന് പറഞ്ഞതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിലെ വലിയൊരു പോസ്റ്റിൽ അദ്ദേഹം ഇന്ന് ജോലി ചെയ്യുകയാണ്. എന്നു മാത്രമല്ല, മറ്റന്നാൾ നടക്കുന്ന ഇലക്ഷനുമായി ബന്ധപ്പെട്ട്, വോട്ടുമായി ബന്ധപ്പെട്ട് വലിയൊരു സ്ഥാനത്താണ് ഇദ്ദേഹം ഉള്ളത് എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു അഭിമാനമാണ്. ഇദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്യുന്ന ട്വന്റി ഫോർ ന്യൂസിലെ ആങ്കർ ഷെയ്ഖുന സുൽത്താനുൽ ഉസ്താദിനെ സംബന്ധിച്ചും അതുപോലെ മർക്കസ് സഖാഫത്ത് സുന്നിയെ സംബന്ധിച്ചും ഇദ്ദേഹം പറഞ്ഞപ്പോൾ വലിയ അഭിമാനം കൊള്ളുന്നത് കാണുമ്പോൾ വലിയ സന്തോഷമാണ്. ഈ രൂപത്തിൽ ഇതൊരു ഉദാഹരണം മാത്രമാണ്. ഉമറുൽ ഫാറൂഖിനെ പോലെ ലക്ഷദ്വീപിലെ മുഖത്തിന്റെ നിറം മാറി ജീവിതം തന്നെ വേണ്ടാന്ന് വെച്ച എത്രയോ കുട്ടികൾക്ക് അവയവങ്ങളിൽ പ്രോബ്ലമുള്ളവർ, അതുപോലെ തന്നെ ജീവിതം തന്നെ ടെൻഷൻ അടിച്ചു പോയവർ, ജീവിതം തന്നെ നിർത്തിവെച്ച് നാം മരണപ്പെട്ടു പോകണോ എന്ന രൂപത്തിൽ ടെൻഷൻ അടിച്ച, അതുപോലെ തന്നെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് വളരെ ദൂരത്ത് നിൽക്കുന്ന എത്രയോ സഹോദര സഹോദരങ്ങൾക്ക്, സഹോദരിമാർക്ക്, ന്യൂനപക്ഷ ജനങ്ങൾക്ക്, ഒന്നുമില്ലാത്തവർക്ക്, സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവർക്ക് അറിവും അന്നവും അഭിമാനവും നൽകിയ സ്ഥാപനമാണ് മർക്കസ് സഖാഫത്ത് സുന്നിയ. അതുകൊണ്ട് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഇത്രയും വിഷയങ്ങൾ പറയാ പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇതെല്ലാം പറഞ്ഞത്. അള്ളാഹു തആല ലക്ഷദ്വീപിലെ ഉമറുൽ ഫാറൂഖ് എന്ന ആ സഹോദരൻ മർക്കസ് സഖാഫത്ത് സുന്നിയയിൽ പഠിച്ചതും ആ പഠിച്ചതുമായി ബന്ധപ്പെട്ട് ഇത് ഇന്ന് അദ്ദേഹത്തിന് കിട്ടിയ ആ വലിയ സ്ഥാനമെല്ലാം അള്ളാഹു കബൂല് ചെയ്യട്ടെ. അള്ളാഹു തആല ഇനിയും ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദിന് ദീർഘായുഷം ആഫിയത്ത് നൽകുമാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്ന് മാത്രമല്ല, ആ ശൈഖുനയെ കൊണ്ടും മർക്കസ് സഖാഫത്ത് സുന്നിയയെ കൊണ്ടും മുസ്ലിം സമുദായത്തിന്റെ പല യുവാക്കന്മാർക്ക്, യുവതികൾക്ക്, ഒരു എല്ലാ വിഭാഗം ജനങ്ങൾക്ക് മർക്കസ് സഖാഫത്ത് സുന്നിയയെ കൊണ്ട് ഒരുപാട് ഉപകാരങ്ങൾ അള്ളാഹു ഉണ്ടാക്കി തരുമാറാകട്ടെ. ആ രൂപത്തിൽ ശൈഖുനയുടെ ഇസ്സത്ത് അള്ളാഹു നീട്ടിത്തരുമാറാകട്ടെ. അള്ളാഹു അവിടത്തേക്ക് ദീർഘായുഷം ആഫിയത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.